സാമ്പത്തിക നേട്ടത്തിനു വേണ്ടി അശ്ലീല രംഗങ്ങളിൽ അഭിനയിച്ചെന്ന പേരിൽ നടി ശ്വേതാ മേനോനെതിരെ കേസ്. എറണാകുളം സെൻട്രൽ പോലീസാണ് നടിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മാർട്ടിൻ മെനാച്ചേരി എന്നയാളുടെ പരാതിയിൽ എറണാകുളം സി ജെ എം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. അനാശാസ്യ നിരോധന നിയമപ്രകാരവും I T Act പ്രകാരവുമാണ് കേസെടുത്തിരിക്കുന്നത്. ആരോപണ വിധേയർക്ക് മത്സരിക്കാനാവില്ലെന്ന വാദങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിൽ പരാതിയെ തുടർന്ന് ശ്വേത പിന്മാറേണ്ടതുണ്ടോ എന്നതാണ് ഉയർന്നുവരുന്ന സംശയം. പ്രതി സാമ്പത്തിക ലാഭത്തിനു വേണ്ടി ഗൂഢ ഉദ്ദേശത്തോടുകൂടി സിനിമയിലും പരസ്യങ്ങളിലും ഉൾപ്പെടെ നഗ്നത പ്രദർശിപ്പിച്ച് അഭിനയിച്ചു. സോഷ്യൽ മീഡിയയിലൂടെയും പോൺ സൈറ്റുകളിലൂടെയും ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് വരുമാനം നേടി തുടങ്ങിയ ആരോപണങ്ങളാണ് പോലീസ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശ്വേത അഭിനയിച്ച ഗർഭനിരോധന ഉറകളുടെ പരസ്യവും രതിനിർവേദം, പാലേരി മാണിക്യം, കളിമണ്ണ് തുടങ്ങിയ സിനിമകളുമാണ് പരാതിക്കാരൻ അശ്ലീല രംഗങ്ങളായി പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അമ്മയിൽ ഓഗസ്റ്റ് പതിനഞ്ചിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിനായി അംഗങ്ങൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങളിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച പലരും മറ്റ് സ്ഥാനങ്ങളിലേക്കും പത്രിക നൽകിയിട്ടുണ്ട്. എഴുപത്തിമൂന്നോളം പത്രികകളാണ് ലഭിച്ചിട്ടുള്ളത്. പതിനഞ്ചിന് വൈകുന്നേരത്തോടെ ഫലപ്രഖ്യാപനവും ഉണ്ടാവും. ഇന്നസെന്റ് മരിച്ചതോടെ പ്രസിഡന്റ് സ്ഥാനത്തേക്കെത്തിയ മോഹൻലാൽ കഴിഞ്ഞ മൂന്ന് തവണയും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. മത്സരത്തിനില്ലെന്ന് മോഹൻലാൽ അറിയിച്ചതോടെയാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരം ഇപ്പോൾ നടക്കാനിരിക്കുന്നത്.
Subscribe to One India and never miss an update.